അതിശക്തമായ മഴയിൽ കൊല്ലം കോർപ്പറേഷനിലെ ചാത്തിനാംകുളം, കരിക്കോട് ഭാഗങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലടിയിലായി. നിരവധി വീടുകളിൽ വെള്ളം കയറി.
അതിശക്തമായ മഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീടുകളിൽ അകപ്പെട്ടവരെ ഫയർഫോഴ്സിന്റെ സഹായത്തോടു കൂടിയാണ് കരയ്ക്കെത്തിച്ചത്. വെള്ളം കയറിയ വീടുകളിലുള്ളവരെ കൗൺസിലർ കൃഷ്ണേന്ദുവിന്റെ നേതൃത്വത്തിൽ ചാത്തിനാംകുളം MSM higher secondary സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്കും മാറ്റി.
ചാത്തനംകുളം 22-ാം ഡിവിഷനിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായ മഴയിൽ 100-250 കുടുംബങ്ങളിൽ വെള്ളം കയറുകയും നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തി അവരെ നമ്മുടെ MSM സ്കൂളിലേക്ക് ഒരു ക്യാമ്പ് അറേഞ്ച് ചെയ്ത് അവരെ അവിടെ പാർപ്പിക്കുകയും ചെയ്തു. നമുക്ക് നിലവിൽ നമ്മുടെ ഡിവിഷനിൽ ഇത്രയും നാളും കാണാത്ത ഒരു മഴയാണ് നമ്മുടെ ഇന്ന് ഈ ഏരിയയിൽ എല്ലാ വീടുകളിലും വെള്ളം കയറി നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടായി. നിരവധി കുടുംബങ്ങൾക്ക് നാട്ടുകാരുടെ സഹായത്തോടെ നമ്മൾ കുടുംബങ്ങളെ നമ്മൾ ക്യാമ്പിലേക്ക് ആക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും എല്ലാം ചെയ്തു.
മുമ്പെങ്ങും ഇല്ലാത്ത വിധം അതിശക്തമായ മഴയിൽ തോടുകളും കുളങ്ങളും കരകവിഞ്ഞൊഴുകുകയായിരുന്നു. വീടുകളിൽ വെള്ളം കയറി തുടങ്ങിയതോടെ പ്രായമായവരെയും മറ്റും നാട്ടുകാർ തന്നെ ഇവിടെ നിന്ന് മാറ്റുവാനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. പിന്നീട് ഫയർഫോഴ്സിന്റെ സഹായവും തേടി. ഫയർഫോഴ്സ് എത്തി ഡിങ്കി ബോട്ടിൽ വീടിനുള്ളിൽ അകപ്പെട്ടവരെ നാട്ടുകാരുടെ സഹായത്തോടുകൂടി പുറത്തെത്തിക്കുകയായിരുന്നു. വെള്ളം കയറിയതിനെ തുടർന്ന് പല വീടുകളിലെയും വീട്ടുസാധനങ്ങളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉൾപ്പെടെ നശിച്ചിട്ടുണ്ട്. ചാത്തിനാംകുളം MSM higher secondary സ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിൽ ഉച്ചയ്ക്ക് 12 വരെയുള്ള കണക്കുപ്രകാരം 87 കുടുംബങ്ങളിലെ 300-ഓളം പേരാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പത്തായക്കല്ല് ഭാഗത്ത് മതിലിടിഞ്ഞു വീണ് ഓടയിൽ നിന്നും സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. മരങ്ങൾ വൈദ്യുതി ലൈനിനു മുകളിലേക്ക് വീഴുകയും ചെയ്തു. News bureau, Kollam.